നമസ്കാരം. കൊല്ലം ചിതറയിൽ എട്ട് വയസ്സുകാരിയായ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം. മാതാവിനൊപ്പം താമസിച്ചു വന്നയാൾ പോക്സോ കേസിൽ അറസ്റ്റിൽ. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുന്നേ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് മാതാവിന്റെ കൂടെ താമസിച്ചിരുന്നയാളുടെ വീട്ടിൽ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. സംഭവം ആരോടും പുറത്തു പറയരുതെന്ന് കുട്ടിയെ വിലക്കുകയും ചെയ്തിരുന്നു. കുട്ടി പേടിച്ച് ഇത് ആരോടും പറഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇയാൾ താമസിക്കുന്ന വീട്ടിൽ പോകാനായി മാതാവ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ കുട്ടി പോകാൻ തയ്യാറാകാതെ പേടിച്ച് കരയുകയായിരുന്നു. തുടർന്ന് കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് കുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം മുൻപ് നടന്നിരുന്ന കാര്യം മാതാവ് അറിഞ്ഞത്. മാതാവ് ചിതറ പോലീസിൽ പരാതി നൽകി. കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മാതാവിനൊപ്പം താമസിച്ചു വന്ന നാൽപ്പത്തഞ്ചുകാരനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റ് ചെയ്ത രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India twenty four Kollam.